അനുമോള് അനീഷിനെ തേച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇപ്പോ ദുബായിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയുള്ള ഏതൊരു വേദിയിൽ പറയുന്ന കാര്യമാണ്, ഞാൻ അനീഷേട്ടനെ തേച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, അനീഷിനെ നല്ല രീതിയിൽ തേക്കുക മാത്രമല്ല, അയാളെ ചവിട്ടി അരച്ചിടുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതായത് അനുമോള് വെറുതെ അങ്ങനെ തേപ്പുകാരിയായിട്ടൊന്നും പോയതല്ല, അയാളെ ചവിട്ടി ഓടിച്ചിട്ട് ഇല്ലാതാക്കിയിട്ടുണ്ട്. അതായത് 24x7 കണ്ട എല്ലാവർക്കും മനസ്സിലാകും അനുമോൾ അവിടെ കാണിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് കാണിച്ച ഒരു ലവ് കോംബോ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവസാന നിമിഷം അയാൾക്ക് തോന്നി ഇത് നല്ലൊരു കുട്ടിയല്ലേ, നമുക്കങ്ങ് പ്രപ്പോസൽ ചെയ്താലോ എന്ന് കരുതിയിട്ട് ആ മനുഷ്യൻ ചോദിച്ചതാണ്, അല്ലാതെ വേറെയൊന്നും കണ്ടിട്ടൊന്നുമല്ല. ഇപ്പൊ അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പണത്തിന് മേലെ വേറെ ഒന്നുമില്ല അനുമോൾക്ക്. അനുമോൾക്ക് വെറും പണം മാത്രമാണ്, അല്ലാതെ അവിടെ എന്ന് പറഞ്ഞ കൂട്ടുകാരികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരോ. അനുമോൾക്ക് എങ്ങനെയെങ്കിലും ഗെയിം കളിക്കണം എന്നാണ്, എങ്ങനെയെങ്കിലും ഗെയിം ജയിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേദനയോ വിഷമങ്ങളോ ഒന്നും അനുമോൾ അറിയാനും പോകുന്നില്ല, അനുമോൾ അറിയാൻ ചോദിക്കാറുമില്ല. അതായത് പണ്ട് മുതലേ അനുമോൾ ഇങ്ങനെയാണ്. അനുമോൾ ചിരിച്ചിട്ട് എല്ലാവരെയും ഇതുപോലെ പറയും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന്. ഒരു തേങ്ങയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അനുമോളുടെ പഴയ റീൽസൊക്കെ കണ്ടു നോക്കേ, അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും അനുമോൾ ആരായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇവിടെ ഇപ്പോൾ അനുമോളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം വന്നിട്ട് ആൾക്കാർ പറയും, അയ്യോ അനുമോളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നേ, ഞങ്ങൾ കേസ് കൊടുക്കുവേ, മറ്റേ ജയിലിലേക്ക്, നാളെ ജയിലിലേക്ക് എന്നെല്ലാം പറയും. ചിലപ്പോഴേ നമ്മളെയൊക്കെ പറയും, ഇപ്പോ ദാ അനുമോളെ സൈബർ അറ്റാക്ക് ചെയ്ത് നാളെ മുതൽ ഇയാൾ ജയിലിലേക്കാന്നൊക്കെ പറയും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോള് കൃത്യമായിട്ട് അനീഷിനെ തേക്കുക മാത്രമല്ല ചവിട്ടി അരച്ചിട്ടുണ്ട്. അതിൻ്റെത് അനുഭവിക്കാതെ അനുമോള് കൃത്യമായിട്ട് അതിന് മറുപടി പറയേണ്ടി വരും. അതായത് ദൈവം പറയിക്കുന്ന എനിക്ക് പറയാനുള്ളൂ. അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ എത്ര നല്ല മനുഷ്യനാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അയാളെ പോലൊരു ഡീസന്റ് മനുഷ്യൻ ബിഗ് ബോസ് ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത്രമാത്രം ക്വാളിറ്റിയോടുകൂടി നല്ല രീതിയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ആ മനുഷ്യനെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോള് ഏറ്റവും വലിയൊരു പരാജയമാണെന്നേ ഞാൻ പറയുള്ളൂ. അനുമോൾ ഇപ്പോഴെല്ലാ സ്ഥലത്തും പോയിട്ട് എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോൾക്ക് തന്നെ തോന്നി ഞാൻ ചെയ്തതൊരു വലിയ തെറ്റാണ്, ഞാൻ ചെയ്തതൊരു വലിയ പാപമാണെന്ന് അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇനി അതിൽ നിന്നും ഒരു മോചനം നേടണമെങ്കിൽ അനുമോൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടേ രക്ഷയുള്ളൂ. ഇപ്പൊ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ സദസ്സിൽ വെച്ച് ജനങ്ങൾ ചോദിച്ചു, അവിടെ വെച്ചിട്ട് തന്നെ ശരിക്കും അപമാനിക്കപ്പെടുകയാണ് ചെയ്തത് അനുമോളി. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത അപമാനങ്ങളിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ അനുമോള് ഇന്ന് അവിടെ അതൊരു കോമഡി പോലെയാണ് അവതരിപ്പിച്ചത്. നിങ്ങൾ ആ ഒരു പരിപാടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവിടെ ഒരു കോമഡി പോലെയാണ്. അവിടെയുള്ള ഒരുപാട് ആൾക്കാർ ചിരിക്കുന്നൊക്കെ ഉണ്ട് അപ്പോഴേ. അപ്പൊ അങ്ങനെ അവിടെ ഒരു കോമഡി പോലെ അവതരിപ്പിച്ചിട്ട് ഇവരെ എങ്ങനെ അങ്ങ് പറയുകയാണ്, ഞാൻ തേച്ചിട്ടില്ല, ഞാൻ തങ്കഞ്ചേട്ടനെ പോലെ കോംബോ പിടിച്ചതെന്ന്. തങ്കഞ്ചേട്ടനും ഇവരുമായിട്ടുള്ള കോംബോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അനുമോള് അനീഷുമായിട്ട് കോംബോ പിടിച്ചിട്ടുണ്ട്. കോംബോ മാത്രമല്ല, അവർ സീരിയസ് തന്നെയായിരുന്നു. അവർക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം വരെ എത്താനുള്ള കാരണം അനുമോള് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും അനീഷിനെ കുറ്റം പറയത്തില്ല. അനീഷ് അങ്ങോട്ട് പോയിട്ടൊന്നും ചെയ്തിട്ടില്ല. അനുമോൾ ഇങ്ങോട്ടാണ് എല്ലാം കാണിച്ച് എല്ലാം പിന്നെ പറഞ്ഞ്, അതുപോലെ തന്നെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പ്രലോഭിപ്പിക്കുക എന്നൊക്കെ പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കോമ്പോലം കാണിക്കുക, അതുപോലെ തന്നെ അയാൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അയാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിളക്കം എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് അവസാനം പറയുകയാണ് ഞാൻ സഹോദരിയെ പോലെ കണ്ടാൽ മതി, എനിക്ക് കഴിയില്ല എന്ന്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ അനീഷ് എന്ന് പറയുന്ന ഒരു പാവം മനുഷ്യന്റെ മനസ്സിൽ നിങ്ങളൊരു പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ഈ പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഇതിന്റെ മുന്നിലിരുന്ന് നമ്മൾ കരയേണ്ടി വരും ചിലപ്പോഴേ. അന്ന് നമ്മൾ ആലോചിക്കും, നമുക്ക് എത്ര നല്ല ജീവിതം വെച്ച് നീട്ടിയതാണ്, നമ്മൾ എന്തെങ്കിലും നോക്കിയോ, നമുക്കൊരുപാട് പണം ഉണ്ടാക്കാം. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പണം ഉണ്ടാക്കുമ്പോഴേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്ക് പണം വേണം, ജീവിക്കാൻ വേണോ, പക്ഷെ അത് നമ്മുടെ ജീവിതം വെച്ചിട്ടുള്ള പിന്നെ പൈസ ഉണ്ടാക്കലാകരുത്. നമ്മുടെ ജീവിതം വെച്ചിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ അനുമോള് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുമോൾക്ക് ഒരുപാട് പൈസ വേണം, 2-3 വർഷം കഴിയണം സെറ്റിൽ ആകണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ജീവിതം എവിടത്തേക്ക് എത്തും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം തന്നെ ഏകദേശം എന്ന് പറഞ്ഞാൽ 10-31 വയസ്സ് അനുമോൾക്കുണ്ട്. ഇനിയും ഒരു 2 വർഷം കഴിയുമ്പോഴേക്ക് 33 വയസ്സാകും. 33 വയസ്സായിട്ട് ഒരാളെ കല്യാണം കഴിച്ച് ഒരു പിന്നെ എന്താ പറയണ്ട ഒരു കുട്ടിയൊക്കെ ഉണ്ടാകണമെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്തുള്ള വിഷമവും കാര്യങ്ങളൊക്കെ അറിയാം. എന്തിനധികം പറയുന്ന ഒരു 30-33 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രസവിക്കാൻ വരെ ഒരു വലിയ റിസ്ക് തന്നെയാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പൈസ പിന്നെയും ഉണ്ടാക്കാം, പക്ഷെ ഈ ലൈഫുകളൊന്നും നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ കഴിയില്ല. അതൊക്കെ ഇപ്പോഴുണ്ടാക്കിയാൽ മാത്രമേ അങ്ങോട്ടങ്ങോട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അനുമോള് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ പൈസേന്റെ മുകളിൽ പൈസയാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് ആ പൈസക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അനുമോൾ ഇങ്ങനെ പറയുന്നത്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തൻ്റെ ലൈഫ് പോകുമോ, ഇല്ലെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് ഇതുപോലെ നിൽക്കാൻ കഴിയില്ലേ, കല്യാണം കഴിച്ചാൽ എൻ്റെ ഭർത്താവിനെ വിടുമോ എന്നുള്ള ഒരു ഭയവും പേടിയും എല്ലാമാണ് അനുമോൾ ഇപ്പോഴും പിടികൂടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങളും ഇങ്ങനെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരും. അപ്പൊ ഇതൊക്കെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ബാധിക്കുന്നത് അനുമോളെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ദിവസം അനുമോൾ ഈ പൈസയും കാര്യങ്ങളൊക്കെ വെച്ച് ഒരുപാട് ബാങ്ക് ബാലൻസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോഴേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ നഷ്ടബോധം കാത്തിരിപ്പുണ്ടാവും.
ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ അനുമോൾ അത്രത്തോളം ഈ പിന്നെ അനീഷുമായിട്ട് കോംബോ ഇല്ല, അനീഷുമായിട്ട് പ്രേമമില്ല, ഞാൻ തേച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം ഇവർ തമ്മിലുള്ള സ്നേഹവും കാര്യവും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അനീഷിനെ ഇപ്പൊ കെട്ടാനൊന്നും പോകുന്നില്ല. അനീഷിനെ ഇനിയിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ വേണ്ടാന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അനീഷ് ഇനി കെട്ടാൻ ഇനിയിപ്പോഴും അനുമോളൊക്കെ ഇനി വല്ല മോഹം ഉണ്ടെങ്കിൽ തന്നെ അനീഷ് നിൽക്കത്തില്ല അതിന്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഓരോരുത്തന്മാർ ഇന്ന് വന്നിട്ട് പറയുന്നുണ്ട് അവൻ എന്ത് യോഗ്യത എന്നുള്ളത്. അനീഷിന്റെ യോഗ്യത എന്താണെന്ന്, അനീഷിന്റെ യോഗ്യത എന്താണെന്ന് ഇവനൊക്കെ ബിഗ് ബോസ് കണ്ടിട്ടില്ലേ? അല്ല, അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ലേ അവിടെ അയാൾക്കുള്ള യോഗ്യത എന്താണെന്ന്? ഇവരെയൊക്കെ വിചാരം എന്താ പറയുക, ഈ സിനിമാ താരം ഈ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് യോഗ്യത കൂടുതലെന്ന്. എൻ്റെ പൊന്നു മക്കൾ, ഈ സിനിമാ താരങ്ങളും മറ്റേവർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു ലൈഫിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ അനീഷിനെ പോലെയുള്ള ഒരു ജോലിയുള്ള ഒരാൾക്ക് അയാൾക്ക് ലൈഫ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അനുമോൾക്ക് ഇപ്പോഴും നാളെ ഒരു സീരിയൽ ഇല്ല, ഇല്ലെങ്കിൽ ഒരു ഇതില്ല എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് ഇപ്പൊ എത്ര സീരിയൽ താരങ്ങളുണ്ട്, ഒരു രണ്ടോ മൂന്നോ സീരിയൽ അഭിനയിച്ചിട്ട് പിന്നീട് ജീവിക്കാൻ വകയില്ലാതെ ഇപ്പോഴും കൊച്ചിയിൽ കിടന്നിട്ട് ഡെലിവറി ഓടുന്ന ഒരുപാട് സീരിയൽ താരങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് സീരിയലില്ല, ജീവിക്കാതിരിക്കാൻ കഴിയുമോ? ജീവിക്കണ്ടേ? അതാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കണം, ജീവിക്കണമെങ്കിൽ ജോലി വേണം. അനീഷ് ഒരു ഗവൺമെന്റ് ജോലിക്കാരനാ. അയാളെ പോലെ ഗ്യാരണ്ടി ഉള്ളവർ വേറെ ആരാ ഉള്ളത്? അയാൾക്ക് എന്ത് യോഗ്യതയുണ്ട്? അയാൾക്ക് എന്ത് ഗ്യാരണ്ടി ഉണ്ട്? അയാൾക്ക് എന്ത് മാങ്ങിയുണ്ട്? എടോ, അയാൾക്കുള്ള പോലെ ലോകത്താർക്കും ഇല്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഈ അനുമോളെ സ്നേഹിക്കുന്നവര് എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ട് അവര് ശരിക്കും പറഞ്ഞ അനുമോൾക്ക് നല്ല ഹേറ്റാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഹേറ്റാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരിക്കലും അനുമോളെ അവര് സ്നേഹിക്കുന്നൊന്നുമില്ല. അനുമോളുടെ അന്ധമായ കുറച്ച് ഫാൻസ് ഉണ്ട് ഇപ്പോഴും. അതായത് ഇപ്പോഴും നേരം വെളുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ പറയാം ആ നേരം വെളുത്തിട്ടുണ്ട്, അങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവര് വന്നിട്ട് ഇങ്ങനെ എന്താ പറയണ്ടത്, ഇതിനു വേണ്ടിയിട്ട് കുറച്ച് കമന്റും കാര്യങ്ങളൊക്കെ ഇടും. അങ്ങനെ അങ്ങ് പോകുന്ന ഒരു ഗ്രൂപ്പ് അത്രയേ ഉള്ളൂ ഇപ്പോഴേ. അല്ലാതെ അനുമോൾക്ക് ഇപ്പോഴും വലിയൊരു ഫാൻസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ വ്യൂസ് നോക്കിപ്പോഴേ ഇപ്പൊ അനുമോളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന അത്രയും കൂടി വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിങ്ങനെ കുറഞ്ഞു പോകും ഇനി. കാരണം ഇപ്പം തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി പറ്റിക്കല് തന്നെയാണ്, ഉടായ്പ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഉടായ്പിനെ ഇനി നമ്മൾ താങ്ങി നിർത്തണോ എന്നുള്ള ഒരു സംഭവം ഇപ്പൊ ജനങ്ങൾക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കുഞ്ഞു മക്കൾ, ഇതൊന്നും ശാശ്വതമല്ല. ഇതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി തകർന്നു പോകാം. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. അതിനാണ് തേച്ചിട്ടില്ല, ഞാൻ തേച്ചിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.